എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ചപ്പാത്തിയാണ് തയ്യാറാക്കുന്നത്. ഒരു 1/2 കിലോ ആട്ടയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ട് വളരെ പെട്ടെന്നൊരു ചപ്പാത്തി തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. ചപ്പാത്തിയുടെ കൂടെ എപ്പോഴും കുറച്ച് നെയ്യ് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. ഒരു സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചെറുതായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് വെള്ളമൊഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊഴിച്ച് കൊടുത്ത് എപ്പോഴും മിക്സ് ചെയ്യുക. നല്ലപോലെ എല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ചുകൂടി വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ചപ്പാത്തിക്കുള്ള പാകത്തിന് വെള്ളമൊഴിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ കുഴച്ച് അമർത്തി കുഴച്ചെടുത്താൽ മതി. ഇനി ഇത് കുഴച്ച് കൊടുക്കുന്നതനുസരിച്ച് മാവ് നല്ല സോഫ്റ്റായി നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും. എത്രയും കുഴച്ച് കൊടുക്കുന്നോ അത്രയും നല്ലതാണ്. കുഴച്ചെടുക്കുന്നതനുസരിച്ച് നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റായി കിട്ടും. ചപ്പാത്തി അങ്ങനെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ അമർത്തി തിരുമ്മി നമുക്കത് നല്ലൊരു ഷേപ്പിലാക്കി നമുക്കതൊന്ന് മാറ്റി വെക്കണം. കുറഞ്ഞൊരു 15 മിനിറ്റെങ്കിലും നമ്മളിത് ഇനി കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് വേണം പിന്നെ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാൻ. മാവ് നല്ലപോലെ ഷേപ്പ് വരുത്തി വെച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് നമുക്കിതിനി ഉരുളകളാക്കി എടുക്കാം. ഇനി മാവെല്ലാം നമ്മുടെ പാകത്തിനനുസരിച്ച് ചെറിയ ഉരുളകളാക്കി ഒന്ന് മാറ്റി വെക്കാം. ചപ്പാത്തി മാവെല്ലാം നമ്മൾ ഉരുളകളാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്താൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് ആട്ടപ്പൊടി എടുത്ത് നമ്മൾ വിതറി കൊടുക്കുന്നുണ്ട്. ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല ഷേപ്പിൽ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ മാവ് ഒന്ന് വിതറി കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് ഷേപ്പിലൊന്ന് പരത്തിയെടുക്കാം. നമ്മളിവിടെ കുപ്പി വെച്ചിട്ടാണ് പരത്തുന്നത്. വർഷങ്ങളായിട്ട് കുപ്പി വെച്ച് തന്നെയാണ് പരത്തിയെടുക്കാറുള്ളത്. നല്ല ഷേപ്പുള്ള കുപ്പിയാണെങ്കിൽ നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാൻ നല്ല ഈസിയാണ്. നമ്മളിവിടെ പലക വെച്ച് പരത്താറില്ല, കുപ്പി വെച്ചിട്ടാണ് എന്നും പരത്തിയെടുക്കുന്നത്.
നമ്മുടെ ചപ്പാത്തി അങ്ങനെ നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കുന്നതനുസരിച്ച് നല്ല ചൂടുള്ള ദോശക്കല്ലിലേക്കിട്ട് നല്ലപോലെ ഒന്ന് ചുട്ടെടുത്താൽ മതി. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഉരുളകളെല്ലാം നമുക്കൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തിയെല്ലാം നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുത്താൽ മാത്രം മതി. ദോശക്കല്ല് അടുപ്പിൽ വെച്ച് കൊടുത്ത് നല്ലപോലെ ചൂടായി ഇരിക്കുന്നുണ്ട്. ഇനി നല്ലപോലെ എണ്ണയൊന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മുടെ ചപ്പാത്തി എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് പാകത്തിന് മറിച്ചിട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നല്ലപോലെ ചുട്ടെടുക്കാം. ദോശക്കല്ലിൽ ചപ്പാത്തി ചുടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മറിച്ചിട്ടില്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും. ചോട്ടിലൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ അതവിടെ കറയായിട്ട് കിടക്കും. പിന്നെ ബാക്കി ചുടുന്ന ചപ്പാത്തി എല്ലാം കരിഞ്ഞു പോവും. അതുകൊണ്ട് ഒരുപാട് നേരം ദോശക്കല്ലിട്ട് വെക്കാതെ പെട്ടെന്നൊന്ന് മറിച്ചിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. നമ്മുടെ ആദ്യത്തെ ചപ്പാത്തി അങ്ങനെ റെഡിയായി കിട്ടി. ഇതുപോലെ ബാക്കിയുള്ള ചപ്പാത്തിയെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ചുട്ടെടുക്കാം. നമ്മുടെ ചപ്പാത്തിയെല്ലാം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി. വളരെ പെട്ടെന്ന് ഇനി ചപ്പാത്തി തയ്യാറാക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ചപ്പാത്തിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരയ്ക്കും ബൈ.